ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ മേരിമാതാ പള്ളിക്കടുത്ത് അഞ്ച് സെന്റ് സ്ഥലവും നല്ലൊരു ഓട് പെരയും ചുറ്റുമതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുള്ളതാണ്. നല്ലൊരു ഓപ്പൺ കിണറുമുണ്ട്. അഞ്ച് സെന്റ് സ്ഥലവും ഈ വീടിനും വില പറഞ്ഞിരിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. നല്ല താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്. ഒല്ലൂർ സെൻറ്ററിന്റെ അടുത്ത് തന്നെയാണ് വീട്. ബസ് റൂട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ എന്നാണ് പറഞ്ഞത്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.